FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ അങ്ങനെ പരാജയപ്പെട്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. രാഹുൽ കെപിക്ക് ഇന്നത്തെ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അവസരം ലഭിച്ചിരുന്നു. എന്നാൽ വലിയൊരു നിരാശ നൽകുന്ന പ്രകടനമായിരുന്നു രാഹുൽ കെപി കാഴ്ചവെച്ചിരുന്നത്. ഈ ഒരു പരാജയത്തോടെ 10 മത്സരങ്ങൾ കളിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് 5 മത്സരങ്ങളിലും പരാജയപ്പെട്ടു. ഇന്നത്തെ മത്സരത്തിൽ FC ഗോവയുടെ താരമായിട്ടുള്ള ബോറിസ് സിംഗ് ആയിരുന്നു ഗോൾ നേടിയത്. ബോറിസ് സിംഗ് ഇന്നത്തെ മത്സരത്തിൽ നോവയെ പൂട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. നോവയ്ക്ക് ഈ ഒരു മത്സരത്തിൽ കാര്യമായിട്ട് ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചതുമില്ല. കഴിഞ്ഞ മത്സരത്തിൽ ടീമിലുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് ഒന്നും ഈ ഒരു മത്സരത്തിൽ ടീമിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചില്ല. അലക്ഷ്യമായിട്ടുള്ള ഒരുപാട് ക്രോസുകൾ ഇന്നത്തെ മത്സരത്തിൽ കണ്ടിരുന്നു. മറ്റൊരു കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിരുന്നു. എന്നാൽ ഷൂട്ട് ചെയ്യേണ്ട സമയത്ത് ഷൂട്ട് ചെയ്യുന്നില്ല എന്നതാണ് മറ്റൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം. ബോക്സിനകത്ത് ബോൾ ലഭിച്ചാൽ പോലും ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് പാസിങ്ങിന് പോവുകയാണ്. മത്സരത്തിന്റെ അവസാന നിമിഷത്തിൽ സന്ദീപ് സിംഗിന് ഒരു സുവർണ അവസരമായിരുന്നു ലഭിച്ചത്. ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ എന്നിട്ട് പോലും സന്ദീപ് ആ ഒരു ചാൻസ് മിസ് ചെയ്യുകയായിരുന്നു. മത്സരം അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണ്.